നമുക്കൊരു കൊഴുപ്പ കറി വെക്കാം കേട്ടോ. പറമ്പിൽ ഒത്തിരി കൊഴുപ്പ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഏതായാലും ഇത്തിരി കൊഴുപ്പെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കൊഴുപ്പ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നാൽ നല്ലപോലെ കഴുകി പൊടി പൊടിയായി അരിഞ്ഞെടുത്ത് എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പീരി ഇട്ട് കുഴച്ച് വെച്ചിട്ടാ. പണ്ട് അമ്മയുണ്ടല്ലോ കൊഴുപ്പയും എന്തെല്ലാം സൈസ് ചീരകളാണ്. അപ്പോൾ അമ്മ എടുക്കുമ്പോൾ ഞാൻ ഓരോ ചീരകളുടെ പേര് ചോദിക്കും. അപ്പോൾ അമ്മ പറയും ഇന്നതാണ് ഇന്നതാണെന്ന്. അങ്ങനെ എനിക്ക് ഒത്തിരി ചീരകൾ അറിയാട്ടാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, അത് നല്ലപോലെ കുഴച്ച് അവിടെ വെച്ചിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുത്തിട്ടാ. അത് പൊട്ടി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇത്തിരി ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തിട്ടാ. പിന്നെ നമുക്ക് കുറച്ച് ഉണ്ടല്ലോ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഇട്ട് അതൊന്ന് വഴറ്റാട്ടാ. അത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാട്ടാ. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ചീര അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാട്ടാ. എന്നിട്ട് നമുക്ക് അതിനകത്ത് അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാട്ടാ. പിന്നെ ഞാൻ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ചെമ്മീനുണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു കേട്ടോ. ഇന്ന് ചെമ്മീനുണ്ടായില്ല, പരിപ്പാണ്. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ നമുക്കൊന്ന് ചിക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ കൊഴുപ്പക്കറി റെഡിയായി.